ആ രണ്ട് കാലഘട്ടമാണ് ഏറ്റവും പീസ്ഫുൾ സമയം.
ഈ ബണ്ണും പഴമായിരുന്നു ഒരു പ്രധാന ഭക്ഷണം എന്ന് കേട്ടിട്ടുണ്ട്.
ഇത് പറഞ്ഞു തീർന്നില്ല, അപ്പോളെ സ്പീക്കർ വാച്ച് ആൻഡ് വാർഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മോഡൽ എടുത്ത് മാറ്റാൻ പറഞ്ഞു. ആദർശം വേണം, തത്വങ്ങൾ വേണം, അല്ലാതെ നമുക്ക് പ്രവർത്തിക്കുന്നത് ശരിയല്ല. പക്ഷെ അതെപ്പോഴും പ്രായോഗികമായിരിക്കണം. ഇപ്പോഴും ഓർക്കുമ്പം പേടിക്കുന്നൊരു അവസരം, ഞാൻ ആദ്യം ധനകാര്യമന്ത്രി, ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുക. കിടന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് വരുമ്പം വായിക്കാനുള്ള ബഡ്ജറ്റില്ല,
വായിക്കാനുള്ള
ബഡ്ജറ്റ് വന്നിട്ടില്ല.
ബഡ്ജറ്റ് അടിച്ചു വന്നില്ല.
രാവിലെ ഒന്ന് വായിച്ചു നോക്കേണ്ടതാ. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു പോയിന്റിനെ നിങ്ങൾ എതിർത്തോണം, അപ്പോൾ അവിടെ നിന്ന് കൈയടിക്കും. ഇതൊക്കെ ചർച്ച അങ്ങ് കൊഴുക്കും.
20 മണിക്കൂർ അല്ലെങ്കിൽ 18 മണിക്കൂറൊക്കെ കർമ്മനിരതനായിരിക്കുന്ന ഒരാളാണ്. ഇതിനിടയ്ക്ക് എങ്ങനെ മറ്റ് കുടുംബപരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈവൻ ഭക്ഷണം, ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെ ശ്രദ്ധ ചെലുത്താൻ പറ്റുന്നത്?
ഞാൻ വളരെ ചെറുപ്പം മുതലേ ഈ പ്രവർത്തന രംഗത്തായതുകൊണ്ട് ഒരു സമയത്തിൽ ഭക്ഷണം കഴിക്കുന്ന രീതിയൊന്നും നേരത്തെ തൊട്ടേ ഇല്ല. അപ്പം നമ്മുടെ യാത്രയിൽ ആണെങ്കിൽ യാത്രയായിട്ടങ്ങ് പോകും, പരിപാടികളാണെങ്കിൽ പരിപാടി പോകും. പിന്നെ ഏതെങ്കിലും അവസരം കിട്ടുന്ന ഗ്യാപ്പിലാണ് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഈ ബണ്ണും പഴമായിരുന്നു ഒരു പ്രധാന ഭക്ഷണം എന്ന് കേട്ടിട്ടുണ്ട്.
കാറിലിരുന്ന് അല്ലെ ട്രെയിനിലിരുന്ന് കഴിക്കാവുന്ന ഭക്ഷണം അത് ആണ്. അത് ഓരോ അവസരത്തിലും ഏത് ഭക്ഷണവും എനിക്ക് ചേരും. അതുകൊണ്ട് ഇന്നത് തന്നെ കിട്ടണം എന്നുള്ളതില്ല.
രാഷ്ട്രീയ നേതാക്കന്മാരിൽ വ്യക്തിപരമായ സുഖസൗകര്യങ്ങൾക്ക് ഒരു പ്രാധാന്യം കൊടുക്കാത്ത ഒരാളാണ് അങ്ങെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് വസ്ത്രധാരണത്തിൽ, ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ, അത് ഇന്ന ഭക്ഷണം വേണം എന്നുള്ള കാര്യത്തിൽ, മുഷിഞ്ഞ യാത്രകൾ ചെയ്യുന്ന കാര്യത്തിൽ, അതായത് ദൂരസ്ഥലത്തേക്കൊക്കെ എപ്പോഴും എങ്ങനെയും പോകുക, വാഹനത്തിലിരുന്നുറങ്ങുക, ഇങ്ങനെ ഒരു സ്ഥിരമായ ഇത്തരം കാര്യങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരാളാണങ്ങ്. ഇത് അമ്മയുണ്ടായിരുന്നപ്പോൾ അമ്മയുടെ, പിന്നെ കല്യാണം കഴിച്ചപ്പം ഭാര്യയുടെ, മക്കൾ പ്രായമായപ്പോൾ അവരുടെയൊക്കെ ഒരു പ്രതിഷേധം ഉണ്ടായിട്ടുണ്ടോ ഈ ഇത്തരം കാര്യങ്ങൾ അങ്ങിങ്ങനെ കാണിക്കുന്നത്?
കുടുംബാംഗങ്ങളുടെ കാര്യത്തിലൊക്കെ കൂടുതൽ സമയം എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പരിഭവമുണ്ട്. പക്ഷേ പൊതുപ്രവർത്തകർ വരുമ്പം അങ്ങനെയുള്ള ചില പരിമിതികളൊക്കെ വരും. അപ്പം പൊതുപ്രവർത്തകരുടെ കുടുംബാംഗങ്ങൾക്ക് ചില പ്രിവിലേജ് കിട്ടും, പല അവസരങ്ങളിലും അങ്ങനെയുള്ളത് കിട്ടും. പക്ഷെ അങ്ങനെ വരുമ്പം ഇങ്ങനെയുള്ള ചില അസൗകര്യങ്ങളും ഉണ്ടാകണം. സ്വാതന്ത്ര്യ സമരകാലത്ത് പൊതുപ്രവർത്തകരും അവരുടെ കുടുംബാംഗങ്ങളും സഹിച്ചിട്ടുള്ള യാതനകൾ എന്തെല്ലാമാണ്, അത് തട്ടിച്ചു നോക്കുമ്പോൾ ഇന്നുള്ളത് വേണ്ടത്ര സമയം ചെലവഴിക്കാൻ കിട്ടുന്നില്ല, വേണ്ടത്ര താല്പര്യം അതിനകത്ത് എടുക്കാൻ സമയം കിട്ടുന്നില്ല എന്നുള്ളതൊക്കെയാണ് ഇപ്പോഴത്തെ പരാതി. അന്ന് കുടുംബജീവിതം തകരുക, ഭാവി ജീവിതം തകരുക, വിദ്യാഭ്യാസം നഷ്ടപ്പെടുക, ജോലി നഷ്ടപ്പെടുക, എന്തെല്ലാം യാതനകൾ സ്വാതന്ത്ര്യ സമരകാലത്തെ പൊതുപ്രവർത്തകർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ പൊതുപ്രവർത്തകരുടെ കുടുംബാംഗങ്ങൾക്ക് വരുന്ന പരാതികൾ വളരെ ലഘുവായിട്ടുള്ള, വെറും തുച്ഛമായിട്ടുള്ളതാണെന്നാണ് ഞാൻ കാണുന്നത്.
തുച്ഛമാണ്. വസ്ത്രധാരണത്തിലാണേലും മുടി ചീകാതിരിക്കുക, അത്തരത്തിലൊരു അശ്രദ്ധ. വാസ്തവത്തിൽ ഈ അശ്രദ്ധ എന്ന് പറയുന്നത് അങ്ങ് വളരെ പല കാര്യങ്ങളും വളരെ ശ്രദ്ധാലുവായതുകൊണ്ട് അത് മറച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു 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 തന്ത്രമല്ലേ ഈ പുറമേക്കുള്ള ഒരു അശ്രദ്ധ.
ഈ ഞാൻ ഉദ്ദേശിച്ചത് അങ്ങ് പറഞ്ഞ മാത്രമല്ല, അതായത് ഇങ്ങനെ ഒരു വ്യക്തിപരമായ കാര്യങ്ങളിൽ ഈ അശ്രദ്ധ ഭാര്യയുടെയും അമ്മയുടെയും ഒക്കെ ഒരു പ്രതിഷേധത്തിനിടയായ ഒന്ന്, അതായത് അങ്ങിങ്ങനെ എടുക്കുന്ന ഈ ഓവർ സ്ട്രെയിൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന കാര്യം, അതിന് ഒരു പ്രതിഷേധം കുടുംബാംഗങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
എൻ്റെ അമ്മ വളരെ ക്ഷമാശീലമുള്ള ഒരു സ്ത്രീയായിരുന്നു. ഒരിക്കലും ഒരു അസംതൃപ്തി അങ്ങോട്ട് പറയുകയോ അല്ലെങ്കിൽ അതിൻ്റെ പേരിലൊരു ഒരു നീരസം പ്രകടിപ്പിക്കുകയോ ഒന്നും ഒരിക്കലും ചെയ്തിട്ടില്ല. പിന്നെ ഭാര്യയും മക്കളുമൊക്കെ സ്വാഭാവികമായും സമയം കിട്ടാതെ വരുന്ന സമയങ്ങളൊക്കെ അവർക്ക് ചില പരിഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനിത് ഇങ്ങനെയുള്ള പഴയകാല നേതാക്കന്മാരുടെ ജീവിതാനുഭവങ്ങളൊക്കെ പറയും.
ഈ അന്നത്തെ MLA-മാരുടെ ഒരു ജീവിത സാഹചര്യം 70-ൽ ആദ്യമായിട്ട് 70-ൽ അന്നത്തെ ആ കാലത്ത് ശമ്പളമടക്കമുള്ള ജീവിത സൗകര്യങ്ങൾ, ഇന്ന് നമ്മുടെ MLA-മാർക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ, അതിനെ എങ്ങനെ താരതമ്യം ചെയ്യാൻ പറ്റും?
അന്ന് ഞാൻ MLA ആയിട്ട് വരുന്ന 70-ൽ MLA-മാരുടെ മന്ത്ലി അലവൻസ് 300 രൂപയാണ്, ഡെയിലി അലവൻസ് 10 രൂപയാണ്. പക്ഷേ ഇന്ന് 50,000 രൂപയാണ് MLA-ക്ക് കിട്ടുന്നത്. പക്ഷേ ഇന്ന് കിട്ടുന്ന 50,000-ത്തേക്കാൾ ഒരു കൂടുതൽ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ 300 രൂപയാണ്. ഈ 300 രൂപ മാസം ആദ്യം ബാങ്കിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആ മാസം തീരുന്നത് വരെ ചെലവഴിച്ചാലും ബാക്കി മിച്ചമാണ്. ബസ്സും ട്രെയിനുമാണ് യാത്ര. കാറിൽ യാത്ര വല്ല കോൺസ്റ്റിറ്റ്യുവൻസിയിലെ വല്ല പരിപാടിക്കും പോകുന്ന അവസരത്തിൽ കോൺസ്റ്റിറ്റ്യുവൻസി പോലും ബസ്സിലാണ് യാത്ര. ഇന്നുള്ള ഈ പ്രവർത്തന രംഗത്തുള്ള പ്രവൃത്തിയേക്കാൾ വളരെയേറെ സംതൃപ്തി അന്നുണ്ടായിരുന്നു. അത് MLA-മാർ തമ്മിലാണെങ്കിലും സഹപ്രവർത്തകർ തമ്മിലാണെങ്കിലും മറ്റ് പ്രവർത്തന മേഖലകളിലാണെങ്കിലും ഒക്കെ ഒരു വളരെ സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയുമായിട്ടുള്ള അവസരങ്ങളായിരുന്നു. ഇന്നത്തെ അസംബ്ലിയിലെ ചില പെർഫോമൻസൊക്കെ കാണുമ്പം പഴയത് ഓർത്ത് ഞാൻ ദുഃഖിക്കാറുണ്ട്. അന്നൊക്കെ പാർട്ടിക്കപ്പുറത്തേക്കുള്ള ഒരു സൗഹൃദവും ഒരു ഒരുമയും ഒക്കെ ഉള്ളത് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്.
സെക്രട്ടേറിയറ്റിനോട് ചേർന്നുള്ള അസംബ്ലിയിലായിരുന്നല്ലോ, വളരെ സൗകര്യങ്ങൾ കുറവായിരുന്നു, ഇടുങ്ങിയ ഹോളാണ്. അതിനുശേഷം വലിയ വിശാലമായ പുതിയ മന്ദിരത്തിലേക്ക് വരുന്നു. ആ കാലഘട്ടങ്ങളെ രണ്ടിനെയും ഒന്ന് താരതമ്യം ചെയ്ത് സംസാരിക്കാം.
അന്ന് നമുക്കൊരു വലിയ ഒരു യോജിപ്പിൻ്റെ അന്തരീക്ഷമായിരുന്നു.
ഈ പത്രപ്രവർത്തകർ പോലും തൊട്ടടുത്തായിരിക്കുന്നത്
കാരണം വല്ല അടുത്തടുത്ത് കാണുന്നു. ഉടനെ ഒരു 100 അടി ഒരു 50 അടി നടന്നാൽ പ്രസ് ഗാലറിയിലെത്തി, ഒരു 55-60 അടി നടന്നാൽ അവിടുത്തെ ലോബിയിലെത്തി. എല്ലാം ഒരു എല്ലാവരുടെയും ഈ അത് കാര്യമായിരുന്നു.
ഇച്ചിരൂടെ കമ്പാക്റ്റ് ആയിരുന്നു.
ഇന്നിപ്പം ആ അസംബ്ലിയിൽ ഒരറ്റത്തിരിക്കുന്ന മറ്റേ അറ്റത്തിരിക്കുന്ന ആളുകളുടെ മുഖം നമുക്ക് തിരിച്ചറിയാൻ പോലും.
അതും ഈ അകൽച്ച വർദ്ധിപ്പിക്കാൻ ഒരു കാരണമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
കാരണം ഈ പുതിയ മന്ദിരമേ, അതിൻ്റെ ആദ്യം അതിൻ്റെ എസ്റ്റിമേറ്റ് വെറും 1 കോടി രൂപയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ, അന്നത്തെ സ്പീക്കർ മൊയ്തീൻകുട്ടി ഹാജിയാണ്. ഒരു ദിവസം ഞങ്ങൾ അസംബ്ലി വരുമ്പം ഞങ്ങളൊക്കെ ഒപ്പിടാൻ വെച്ചിരിക്കുന്ന ഹാജർ ബുക്കിൻ്റെ തൊട്ടടുത്ത മേശ, ഒരു പുതിയ മേശ, അവിടെ മനോഹരമായ ഒരു കെട്ടിടത്തിൻ്റെ മോഡൽ,
അത് ഇത് തന്നെയായിരുന്നു ഈ ബിൽഡിങ്.
ഈ മോഡലായിരുന്നു. ഞങ്ങൾ കണ്ടു, അകത്ത് കയറി. ക്വസ്റ്റ്യൻ അവർ കഴിഞ്ഞ ഉടനെ സ്പീക്കർ പറഞ്ഞു, നിങ്ങൾ അകത്തേക്ക് വരുമ്പം ഒരു കെട്ടിടത്തിൻ്റെ മോഡൽ കണ്ട് കാണും. അത് ഞാൻ കുറച്ച് നാളായി എൻ്റെ മനസ്സിൽ സൂക്ഷിച്ച ഒരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപകൽപ്പന ചെയ്ത അസംബ്ലിക്ക് വേണ്ടി പുതിയതായിട്ട് പണിയാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടമെന്ന് പറഞ്ഞു. ഉടനെ അന്നത്തെ കേരള കോൺഗ്രസിൻ്റെ ലീഡർ ശ്രീ KM George
ഇതാണ് പ്രതിപക്ഷത്താണ്.
പ്രതിപക്ഷത്ത, അദ്ദേഹം എഴുന്നേറ്റെന്ന് പറഞ്ഞു, സാർ, ഇന്ന് ഇതുപോലൊരു കെട്ടിടം 1 കോടി രൂപ മുടക്കി പണിയല്ല ആവശ്യം. നമുക്ക് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ കണ്ടെത്തുകയാണ് ആവശ്യം. ഇത് പറഞ്ഞു തീർന്നില്ല, അപ്പോളെ സ്പീക്കർ വാച്ച് ആൻഡ് വാർഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മോഡലെടുത്ത് മാറ്റാൻ പറഞ്ഞു. അതോടുകൂടി ആ പ്രപ്പോസൽ അവിടെ നിന്ന് പോയി. പിന്നെ രണ്ടാമത് വരുന്നത് ശ്രീ AK Antony മുഖ്യമന്ത്രിയായ 77 കാലഘട്ടത്തിൽ വീണ്ടും ഇതിന് നിർദ്ദേശം മുമ്പോട്ട് വന്നു.
നിയമസഭയിൽ സ്പീക്കർ എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും പ്രധാനം നിയമസഭയ്ക്കകത്ത്.
അതെ,
പാർലമെൻറ്റിലിപ്പോൾ സജീവ റെഡ്ഡി, PA Sangma ഈ രണ്ട് പേരുകളാണ് ഏറ്റവും മികച്ച സ്പീക്കർമാർ എന്നുള്ള നില. അതായത് സഭയെ ഒരുമിപ്പിച്ചു കൊണ്ടുപോയവർ, എല്ലാ അംഗങ്ങൾക്കും പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്ത് അങ്ങനെ പോയ രണ്ട് പേരുടെ പേരുകളാണ് സ്ഥിരമായി പറയാറുള്ളത് ആളുകൾ. കേരള നിയമസഭയിൽ അങ്ങനെ ഒരു എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോവുകയും എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുക്കുകയും തൃപ്തിപ്പെടുത്തുകയൊക്കെ ചെയ്ത ഒരു സ്പീക്കർ, അങ്ങനത്തെ സ്പീക്കർമാരുണ്ടോ അങ്ങയുടെ അനുഭവത്തിൽ?
മൊയ്തീൻകുട്ടി ഹാജി മുതൽ ഇങ്ങോട്ടുള്ള സ്പീക്കർമാരുടെ എല്ലാം കാലത്ത് ഞാൻ നിയമസഭയിലുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടേതായ ചില പ്രത്യേകതകളുണ്ട്. പക്ഷേ എല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോകാനും അംഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ഒക്കെ വളരെയേറെ താല്പര്യം കാണിച്ചിട്ടുള്ളവരാണ്. ഞാൻ ഒരാൾ അതിന് പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നില്ല. ചിലർ കുറച്ചുകൂടി അച്ചടക്കം പാലിക്കുന്ന കാര്യത്തിൽ, സമയക്ലിപ്തത പാലിക്കുന്ന കാര്യത്തിലൊക്കെ കർക്കശമായ നിലപാട് എടുത്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ വരുന്ന സമയത്ത് 8 മണിക്ക് തുടങ്ങി 1 മണിക്കാണ് അസംബ്ലി തീരുന്നത്. ആ അസംബ്ലി ആ 1 മണി എന്നുള്ളത് ചിലപ്പോൾ 1:20 1:30 ആകുന്നത് പൊതുഭരണത്തെക്കുറിച്ച് ചർച്ച നടക്കുന്ന ദിവസം, ആഭ്യന്തര വകുപ്പിനെക്കുറിച്ച് ചർച്ച നടക്കുന്ന 2 ദിവസം മാത്രമായിരിക്കും.
കർശനമായിട്ട് നടപ്പാക്കും.
1 മിനിറ്റ് മുമ്പ് ബെല്ലടിക്കും. രണ്ടാമത്തെ ബെല്ലടിച്ചാൽ അതൊരു ഡിസ്ക്രെഡിറ്റായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് ഞങ്ങളൊക്കെ വളരെ നിർബന്ധമാണ്, ഒന്നാമത്തെ ബെല്ലടിച്ചാൽ എങ്ങനെ നിർത്തണമെന്നുള്ളതാണ് പിന്നത്തെ ആലോചന. രണ്ടാമത്തെ ബെല്ലടിച്ചാൽ പോയി.
ഇപ്പം ബെല്ലടിച്ചാലും ആരും നിർത്തുകയില്ല, നിർത്താൻ പറഞ്ഞാലും നിർത്തുകയില്ല.
ഇപ്പം അങ്ങനെ ഒന്നും നിർത്തത്തില്ല. പക്ഷെ അന്നൊരു കാര്യമുണ്ട്, അന്ന് ഈ ചുരുങ്ങിയ സമയം പ്രസംഗിക്കുന്നതിന് മാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യം കിട്ടും. ഇന്നിപ്പോൾ ഒത്തിരി സംസാരിക്കുന്നു, ഒന്നും മാധ്യമങ്ങളിൽ പ്രാധാന്യം വരുന്നില്ല. ഞാൻ ഇന്നും ഓർക്കുന്നു, ഞാൻ ഒരു സബ്മിഷൻ എനിക്കൊരു അവസരം കിട്ടിയത് അത് 1980-ൽ അന്ന് ഇടതുമുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുകയാണ് AK ആന്റണിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ്. ആ പാർട്ടിയുടെ പാർട്ടി ലീഡറായി ഞാൻ. അന്ന് ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ് 9 അസംബ്ലികൾ പിരിച്ചുവിട്ടു. ആ ഇഷ്യൂ റേസ് ചെയ്യാനാണ് എനിക്ക് ഒരു സബ്മിഷൻ അവസരം കിട്ടിയത്. ഒരു സെക്രട്ടറിയായി ഞാൻ പ്രത്യേകം സ്മരിക്കും, അത് മിസ്റ്റർ പ്രസന്നൻ. ഞങ്ങൾ വരുമ്പോഴത്തെ സെക്രട്ടറി അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന ശൈലിയും അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹം MLA-മാർക്ക്, പ്രത്യേകിച്ച് പുതിയ MLA-മാർക്ക് നൽകുന്ന ഉപദേശങ്ങളും ഒക്കെ ഒരു പ്രത്യേകതയാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും നീണ്ട ഒരു കാലഘട്ടം സെക്രട്ടറി ആയിട്ടിരുന്നയാളും ഡോക്ടർ പ്രസന്നനാണ്.
മാധ്യമങ്ങളിപ്പം നിയമസഭാ നടപടികൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു തമാശ രൂപത്തിലാക്കി. ഞങ്ങളൊക്കെ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ചുമ്മാർ സാറിനെ പോലെയുള്ളവർ എഴുതിയ പ്രൗഢമായ നിയമസഭാ അവലോകനങ്ങൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം എല്ലാ പത്രങ്ങളും, ഇന്ന പത്രം എന്നില്ല, നിയമസഭാ നടപടികളെ ഒന്ന് ട്രിവിയലൈസ് ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ അവലോകനം വരുന്നത്. അത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട്. ഇന്നത്തെ അസംബ്ലിയിലെ റിപ്പോർട്ടിങ് കാണുമ്പം നമുക്ക് പലപ്പോഴും പഴയ കാലങ്ങൾ ഓർക്കുമ്പം ദുഃഖം തോന്നും. അപ്പം ചിലർ പഠിച്ച് അതിസമർത്ഥമായ രീതി വന്ന് സംസാരിക്കുന്നവരുണ്ട്. ഞാനും ഒന്നും അങ്ങനെ കാര്യങ്ങൾ കൂടുതൽ പഠിക്കാൻ സമയം കിട്ടത്തില്ല, പഠിച്ച് പറയുന്ന കാര്യത്തിലല്ല. നമ്മുടെ അത്യാവശ്യം നമ്മുടെ ആ ലിമിറ്റിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമാണ്. പക്ഷെ ശരിക്ക് പഠിച്ചുകൊണ്ട് വന്ന് ആഴത്തിൽ ചിന്തിക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ പ്രസംഗിച്ചിട്ടുള്ളതുണ്ട്. പക്ഷെ അതിനൊരു പ്രാധാന്യം കിട്ടത്തില്ല. അതേ സമയത്ത് മറ്റോരോ, ഞാൻ ആളുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവർ ടാർഗറ്റ് ചെയ്യുന്ന ബോക്സുകൾ പലതും വരും.
പക്ഷെ ആദ്യകാലങ്ങളിലെ പോലെ അത്ര ആ രീതിയിലുള്ള പഠിച്ചുള്ള പ്രസംഗങ്ങളും കുറവല്ലേ?
ഞാൻ കൂടുതലുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പഠിച്ചു വരുന്നതിനൊരു എൻകറേജ്മെൻ്റ് ഇല്ല.
കിട്ടുന്നില്ല.
അങ്ങ് നിയമസഭയിൽ വന്ന 970കൾ മുതലാണ് കോൺഗ്രസ് മുന്നണി രാഷ്ട്രീയത്തിൽ പൂർണ്ണമായും മുഴുകുന്നത്. ഓൾ ത്രൂ ഇതുവരെ കോൺഗ്രസ് ആ മുന്നണി രാഷ്ട്രീയത്തിൽ നിൽക്കുകയാണ്. ഇടക്കാലത്ത് അങ്ങ് അങ്ങ് നേതൃത്വം വഹിച്ച കോൺഗ്രസ് വിഭാഗം CPM-ഉമായിട്ടും യോജിപ്പിലെത്തി. പക്ഷെ പൊതുവെ ഞങ്ങളെപ്പോലുള്ളവർക്കും പൊതുവെ ഈ കോൺഗ്രസിൻ്റെ ഒരു CPM വിരുദ്ധ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളാണ് അങ്ങെന്നൊരു ധാരണയുണ്ട്. അങ്ങ് അങ്ങനെയൊരു രാഷ്ട്രീയ നിലപാടുണ്ടോ കേരളത്തിൽ? മാറിയ സാഹചര്യത്തിലുമൊക്കെ അങ്ങനെയൊരു രാഷ്ട്രീയ നിലപാട് അങ്ങ് എടുക്കുന്നുണ്ടോ?
ഞാൻ ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളിൽ BJP ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ പാർട്ടികളുമായിട്ടും സഹകരിച്ചും എതിർത്തും ഒക്കെ പ്രവർത്തിക്കേണ്ട അവസരങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാ പാർട്ടിയിലെയും വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നവരും ബന്ധപ്പെടുന്നവരും നല്ല സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നവരും ഒക്കെ ഉണ്ട്. അവരൊക്കെ ആയിട്ടുള്ള ബന്ധം അന്നത്തെ പോലെ തന്നെ ഇന്ന് ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി ആയിട്ടുള്ള ഒരു അന്നത്തെ ബന്ധത്തിൽ പാർട്ടി അന്ന് നിയമസഭാ കക്ഷിയുടെ നേതാവ് ഞാനാ, AK Antony PCC പ്രസിഡൻ്റാണ്. എനിക്ക് നേരിട്ട് പലതും ബന്ധപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ആ ബന്ധപ്പെടുന്നതിനകത്ത് അന്നത്തെ LDFൻ്റെ കൺവീനർ കുഞ്ഞിക്കണ്ണൻ, PV Kunhikannan, അന്ന് ഈ കാര്യങ്ങൾക്കൊക്കെ ചർച്ചയ്ക്ക് പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വരുന്ന ശ്രീ MV Raghavan, ഇവർ രണ്ടുപേരും ഐക്യമുന്നണി രാഷ്ട്രീയത്തിന് ഏറ്റവും പറ്റിയവരാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർ നമ്മുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നു, അവരുടെ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അവിടെ വരുമ്പോഴാണ് നമുക്കൊരു മീറ്റിംഗ് പോയിന്റ് ഉള്ളത്. പക്ഷേ മറ്റ് ചില നേതാക്കൾ, ഞാൻ അവരുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവർ മുന്നണി രാഷ്ട്രീയത്തിൽ ഒരു വിധത്തിലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിലുള്ളതാണ്. കാരണം നമ്മൾ ചില കാര്യങ്ങൾ പറയുന്നത് പാർട്ടിയെ പ്രതിനിധീകരിച്ചാൽ നമുക്കത് പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ തിരിച്ച് പാർട്ടി ചെല്ലാനൊക്കത്തില്ല, പാർട്ടി റിപ്പോർട്ട് ചെയ്യാനൊക്കത്തില്ല. നമ്മളീ പറയുന്ന മുഴുവൻ കാര്യവും സാധിക്കത്തില്ലെന്ന് നമുക്കും അറിയാം. പക്ഷേ ചോദിക്കാതിരിക്കാനൊക്കത്തില്ല, പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെ പറയുമ്പോൾ അപഹാസ്യമായ രീതിയിൽ, അപമാനിക്കുന്ന രീതിയിലുള്ള പ്രതികരണം, അതിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. അങ്ങനെ ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നെ വളരെ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനത് പങ്കുവച്ചിട്ടുള്ളത് AK ആൻ്റണിയോട് മാത്രമാണ്. എൻ്റെ പാർട്ടിയിലെ മറ്റ് നേതാക്കളോട് പോലും പറഞ്ഞിട്ടില്ല.
അങ്ങയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു CPM വിരുദ്ധതയാണോ അതിൻ്റെ മുഖമുദ്ര എന്നായിരുന്നു കുറുപ്പിൻ്റെ സംശയം.
CPM വിരുദ്ധത എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. പക്ഷേ ഈ ഞാൻ ഇടപെട്ടിട്ടുള്ള പാർട്ടികളിൽ വെച്ച് മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്ന ഒരു കർക്കശമായിട്ടുള്ള ഒരു നിലപാട് അത് യാഥാർത്ഥ്യബോധത്തോടു കൂടിയിട്ടുള്ളതാണോ എന്നൊരു ആശയം എന്റെ മനസ്സിലുണ്ട്. അപ്രായോഗികമായിട്ടുള്ള ആദർശം വേണം, തത്വങ്ങൾ വേണം, അല്ലാതെ നമുക്ക് പ്രവർത്തിക്കുന്നത് ശരിയല്ല. പക്ഷെ അതെപ്പോഴും പ്രായോഗികമായിരിക്കണം. പ്രായോഗികമല്ലാത്ത ആശയങ്ങളും തത്വങ്ങളും രാഷ്ട്രീയ പാർട്ടികളെയും രാഷ്ട്രീയ നേതാക്കളെയും ജനങ്ങളിൽ നിന്ന് അകറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ജനങ്ങൾക്ക് നോക്കുമ്പം ഇന്ന് പറയുന്ന കാര്യം നാളെ നടക്കുന്നില്ല, അല്ലെങ്കിൽ നാളെ നടത്താൻ നമുക്ക് അവസരം കിട്ടുമ്പോൾ നാം പറഞ്ഞതും ഞാൻ തന്നെ അത് നടത്തുന്നില്ല, അപ്പോൾ അവരുടെ വിശ്വാസം നഷ്ടപ്പെടുകയാണ്. ആ കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി കുറച്ചൊരു അത് ഒരു റിജിഡ് സ്റ്റാൻഡ് പലപ്പോഴും പ്രായോഗികമല്ലാത്ത നിലപാട് എടുക്കുന്നു എന്നൊരാക്ഷേപം എനിക്കുണ്ട്. ആ ഒരു പരാതിയേ ഉള്ളൂ.
ഇപ്പോൾ ഈ BJPയുടെ വലിയ മുന്നേറ്റത്തിൻ്റെ മുമ്പിൽ ഇന്ത്യൻ രാഷ്ട്രീയം ഒന്ന് മാറി മറിഞ്ഞല്ലോ. അപ്പം കോൺഗ്രസ് കഴിഞ്ഞ കർണാടക തിരഞ്ഞെടുപ്പിന് ശേഷം എടുത്ത നിലപാട് എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനമടക്കം മറ്റൊരു പാർട്ടിക്ക് വിട്ടുകൊടുത്ത് ഗവൺമെൻറ് ഉണ്ടാക്കാൻ തയ്യാറായി. അതെല്ലാം ഇന്ത്യയിലെ മതേതരവാദികളെ സന്തോഷിപ്പിച്ച കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പിന്നെയും കോൺഗ്രസ് ഒരു റിജിഡായിട്ടുള്ള നിലപാടുകളെടുത്തു. അങ്ങനെ പോകേണ്ട കാര്യമുണ്ട്. ഇന്ത്യയിൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ മുമ്പെടുത്തിരുന്ന നിലപാടുകളിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തമായ ചില നിലപാടുകൾ എടുക്കേണ്ടി വരുമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
അല്ല, നിശ്ചയമായിട്ടും. പിന്നെ കർണാടകത്തിൽ കോൺഗ്രസ് ഒരു മാതൃകയാണ് കാണിച്ചത്. ഒരു വലിയ ത്യാഗം അവിടെ കാണിച്ചു. അത് ഇന്ത്യ ഒട്ടാകെ ഉള്ള മതേതര ജനാധിപത്യ ശക്തികൾക്ക് അതൊരു പ്രചോദനമായി എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അത് ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി ഒരു വിട്ടുവീഴ്ച എന്നുള്ളതാണ്. അത് നോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുക. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അതേ സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. പക്ഷേ അതനുസരിച്ചിട്ടുള്ള ഒരു സമീപനം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ചില പാർട്ടികളും തമ്മിൽ ഐക്യമുണ്ടായാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ടുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുമോ എന്ന് സംശയം, മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ. അങ്ങനെ ചില പാർട്ടികൾ മടിച്ചു.
ചില പാർട്ടികൾ അന്ധമായ കോൺഗ്രസ് വിരോധം വെച്ചുകൊണ്ട് കോൺഗ്രസുമായിട്ട് ബന്ധമില്ല എന്ന നിലപാടെടുത്തു. പക്ഷേ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ജനാധിപത്യ മതേതരത്വ കക്ഷികളെല്ലാം ബാക്കിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് ഒന്നിക്കണം. ഇനി ചില കാര്യങ്ങളിൽ യോജിപ്പുണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതവിടെ നിൽക്കട്ടെ, ആ അഭിപ്രായ വ്യത്യാസം അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നെ ഒരു അവസരത്തിൽ വരട്ടെ. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ BJPക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ യോജിക്കുക എന്നുള്ള ഒരു വിശാലമായ ഒരു സമീപനം സ്വീകരിച്ചേ മതിയാകൂ. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത് അനിവാര്യമാണ്, അതുണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ശ്രീ AC ജോസിൻ്റെ കാസ്റ്റിംഗ് വോട്ട് കൊണ്ട് ഭരണം നിലനിർത്തിയ ഒരു കാലഘട്ടം കുറേ മാസങ്ങളിൽ നിന്നുണ്ടെങ്കിൽ പോലും, പിന്നീട് കഴിഞ്ഞ തവണ അങ്ങ് മുഖ്യമന്ത്രിയാകുമ്പോൾ 2 അംഗങ്ങളുടെ മാത്രം ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഈ സാഹചര്യം, ഇത് വളരെ ഒരു ഒരു എന്താ പറയുക സംഘർഷം ഉണ്ടാക്കാവുന്ന ഒരു സാഹചര്യങ്ങളായിരുന്നു. അതെങ്ങനെയാണ് ആ രണ്ട് കാലഘട്ടങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് ഓർക്കുന്നുണ്ട്?
ആ രണ്ട് കാലഘട്ടമാണ് ഏറ്റവും പീസ്ഫുൾ സമയം. എന്താന്ന് ചോദിച്ചാൽ ഒരാൾക്കും പുറത്തു പോകാനൊക്കത്തില്ല. നമ്മളിപ്പം ഭൂരിപക്ഷം കൂടുതലുള്ളപ്പോൾ നമ്മൾ വിഷമിച്ചിട്ടുണ്ട്. ഇതിപ്പം എല്ലാവരും വളരെ ജാഗ്രതയായിരിക്കും. ആർക്കെങ്കിലും ഒരു ദിവസം പോകണമെന്നുണ്ടെങ്കിൽ അവർ അനുവാദം മേടിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാവരുടെയും പ്രസൻസ് നമുക്ക് ഉറപ്പാണ് ഇതായിട്ടുള്ളതാണ്. പിന്നെ ഒരാൾക്ക് പോയേ പറ്റത്തുള്ളൂ. എന്താ മാർഗം? അതാ ഞങ്ങൾ അന്നൊക്കെ ഈസിയായിട്ട് നടക്കുന്ന കാര്യമാണ്. പിന്നെ പ്രതിപക്ഷത്തിൽ നിന്നുള്ള ഒരാളെ കൊണ്ട് പോകും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ 70കളിൽ നടന്നിട്ടുള്ള ഒരു ഏർപ്പാടാണ്.
നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ഏതൊക്കെയാണ്?
എനിക്ക് ഇപ്പോഴും ഓർക്കുമ്പം പേടിക്കുന്നൊരു അവസരം, ഞാൻ ആദ്യം ധനകാര്യമന്ത്രി, ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുക. അപ്പം അതിന് അധികാരത്തിൽ വന്നു രണ്ടാഴ്ച അല്ലെങ്കിൽ 16ഓ 17ഓ ദിവസമാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടി കിട്ടിയത്. കിടന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് വരുമ്പം ഈ വായിക്കാനുള്ള ബഡ്ജറ്റില്ല,
വായിക്കാനുള്ള
ബഡ്ജറ്റ് വന്നിട്ടില്ല.
ബഡ്ജറ്റ് അടിച്ചു വന്നില്ല.
പറ്റുന്നില്ല.
രാവിലെ ഒന്ന് വായിച്ചു നോക്കേണ്ടതാ, ഇല്ല. അന്നേരം വിളിച്ച് ചോദിക്കുമ്പോൾ എല്ലാവരും പരുങ്ങുക. അവിടെ മുഴുവനും കമ്പോസ് ചെയ്ത് തീർന്നിട്ടില്ല.
പ്രൂഫ് എടുത്ത് തെറ്റ് തിരുത്തിയിട്ട് എനിക്ക് എത്ര പേജാന്ന് പറഞ്ഞു. അവർ 24 പേജെന്ന് പറഞ്ഞു. അപ്പോൾ 24 പേജ് ഉണ്ടല്ലോ, അത് കുറച്ച് നമുക്ക് നോക്കാം. അപ്പം ഞാൻ എഴുന്നേറ്റ് പ്രസംഗം ആരംഭിച്ചു കഴിഞ്ഞാൽ എനിക്കതുവരെയുള്ളതെല്ലാം ഇതുപോലെ രണ്ടാമത്തെ സെറ്റ് അയക്കണം എന്ന് പറഞ്ഞെല്ലാം ക്രമീകരിച്ച്, അപ്പം തന്നെ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രശ്നം എടുത്തിട്ട് നീട്ടണമെന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ വന്നു, സ്പീക്കർ വന്നു, വിളിച്ചു. അന്നേരം ഭാഗ്യത്തിന്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. നമ്മുടെ വർക്കല രാധാകൃഷ്ണൻ ഒരു നിയമപ്രശ്നം എടുത്തിട്ടു.
അത് നേരത്തെ സംസാരിച്ച് ഒത്തതായിരുന്നോ അതോ അല്ല?
അപ്പോൾ അല്ല, അതല്ല പ്രശ്നം ഇട്ടു.
അല്ല,
അപ്പോഴേ സ്പീക്കറോട് ഞാൻ കൈ കാണിച്ചു, അനുവദിക്കണം പറയട്ടെ, ഞാൻ മറുപടി പറഞ്ഞോളാമെന്ന് പറഞ്ഞു. എന്നിട്ട് പുറകിലുള്ള നമ്മുടെ 1-2 MLA-മാരോട് പറഞ്ഞു, നിങ്ങൾ ഇതിനകത്ത് ഇടപെട്ടോണം, എതിർക്കണം.
ഇടപെട്ടോണം.
എന്നിട്ട് ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു പോയിന്റിനെ നിങ്ങൾ എതിർത്തോണം, അപ്പോൾ അവിടെ നിന്ന് കൈയടിക്കും,
ഓ,
ഇതങ്ങ് ചർച്ചയങ്ങ് കൊഴുക്കും. ഇതുപോലെ തന്നെ സംഭവിച്ചു. ഒരു അരമണിക്കൂർ 35 മിനിറ്റ് എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ ഉടനെ വളരെ സൂത്രത്തിൽ കൊണ്ട് താഴെ കൊണ്ട് വെക്കും. പതുക്കെ ഞാൻ വെള്ളം കുടിക്കുന്ന ഭാവം കാണിച്ചുകൊണ്ട് ആ കൂട്ടത്തിൽ വെള്ളം താഴെ വെക്കുന്ന കൂട്ടത്തിൽ അധികം എടുക്കും. അങ്ങനെ കാണിച്ച് കംപ്ലീറ്റ് കുഴപ്പം കൂടാതെ തീർത്തു.
കുഴപ്പം കൂടാതെ ചെയ്തു. അപ്പം ഇത്
ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് എനിക്കുള്ള വിഷമം തോന്നിയത്, ഞാൻ ഇത് കഴിഞ്ഞ് തിരിച്ച് ഓഫീസിൽ ചെല്ലുമ്പോൾ എനിക്ക് ബഡ്ജറ്റായിട്ട് വായിക്കാനായിട്ടുള്ള സാധനം ഈ റിബണൊക്കെ കെട്ടി ഉള്ളത് എൻ്റെ മേശപ്പുറത്തിരിക്കുക.
50 വർഷത്തെ അങ്ങയുടെ നിയമസഭാ അനുഭവങ്ങൾ, ജനാധിപത്യ സംവിധാനം മുമ്പോട്ട് പോയത്, അതിൻ്റെ ഇടയിൽ വന്ന മുന്നണി സംവിധാനങ്ങൾ, ഇതെല്ലാം പൂർണ്ണ തൃപ്തിയോടുകൂടിയാണോ അങ്ങ് കാണുന്നത്?
അന്നത്തെ ഒരു മാനസികമായ സംതൃപ്തി ഇന്നത്തെ പൊതുപ്രവർത്തന രംഗത്ത് വരുന്നില്ല. രാഷ്ട്രീയം ഏറ്റുമുട്ടാനും സംഘർഷത്തിനും കണക്ക് തീർക്കാനുമുള്ള ഒന്നാണെന്ന് ഞാൻ കരുതുന്നില്ല. രാഷ്ട്രീയം ഓരോരുത്തരും അവരവരുടെ നയങ്ങളിലും സമീപനങ്ങളിലും പ്രവർത്തന ശൈലിയിലുമൊക്കെ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ മറ്റുള്ളവരെ കുറിച്ച് പരിഗണിക്കാൻ, അവരുടെ ആ ഒരു other man's point of view കേൾക്കാനും അംഗീകരിക്കാനും ഇന്ന് ഒരാളും തയ്യാറാകുന്നില്ല. രണ്ട്, ഒരു പൊസിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ പൊസിഷൻ എൻ്റെത് മാത്രമായിട്ടാകുക.
അതൊരിക്കലും ആകാൻ പാടില്ല. ആ പൊസിഷൻ എൻ്റെ സഹപ്രവർത്തകരുടെ കൂടിയായിരിക്കണം, എൻ്റെ പാർട്ടിയുടെ കൂടിയായിരിക്കണം, എന്നെ വിശ്വസിക്കുന്ന ജനങ്ങളുടെ കൂടിയായിരിക്കണം. എനിക്ക് ഉത്തരവാദിത്വം, എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കാൻ ഉത്തരവാദിത്വമുള്ള ഒരു സ്ഥാനത്താണെങ്കിൽ അവരുടെ കൂടി ആയിരിക്കണം. പക്ഷേ എല്ലാവരും എന്നിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ആളുകളുടെ ഇടയിലേക്കങ്ങ് ഒതുങ്ങുക.
ഒരൊറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ 50 വർഷത്തെ നിയമസഭാ ജീവിതം ഒരു അർത്ഥപൂർണമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
പൂർണ്ണത ഞാൻ ഒരിക്കലും അവകാശപ്പെടത്തില്ല. അത് എൻ്റെ പ്രവർത്തനത്തിൽ പോലും എനിക്ക് പൂർണ്ണതയില്ല.
സംതൃപ്തിയുള്ള ഒരു നിയമസഭാ പ്രവർത്തനമായിരുന്നു.
സംതൃപ്തി എന്ന് പറയുമ്പോൾ എൻ്റെ ആരംഭകാലത്തുള്ള അത്രയും പെർസെൻറ്റേജ് സംതൃപ്തിക്ക് വരത്തില്ല. അന്ന് നമുക്കൊരു മാനസികമായ ഒരു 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 ഉല്ലാസം, ഒരു താല്പര്യം, ഒന്ന് കഠിനാധ്വാനം ചെയ്താൽ, കൂടുതൽ പ്രവർത്തിച്ചാൽ അതിലൊക്കെ കിട്ടുന്ന ഒരു ഉത്സാഹവും ഒരു മനഃശാന്തിയും തൃപ്തിയും ഇന്ന് പലപ്പോഴും വരുന്നില്ല.
എന്തായാലും രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഞങ്ങളോടൊപ്പം ഏറെ നേരം ചെലവഴിച്ചു. സഭാ ടിവിയുടെ എല്ലാ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു.
Thank you.